ഇജ്ജ് എങ്ങനെയൊന്ന് പറ്റി പിടിച്ചത് അവന് കോണി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു അടിപൊളി ഒരു കാര്യമായിട്ടാണ്, ഒരു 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 സംഭവമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ദാ ഞാനുണ്ട്, സർഫാക്കുണ്ട്, ആസിഫ് ഉണ്ട്, അലവി ഉണ്ട്. പിന്നെ നമുക്ക് ഇത് എന്താ സംഭവം എന്ന് പറയാം. നമ്മളെ വാർഡില് നമ്മളെ വാർഡില് കോണിക്കോട് ആലിഞ്ചോട് റോഡുണ്ട്. ഇതിന് നമുക്ക് നല്ലൊരു ഉപകാരം ചെയ്തെന്ന ആളാണ് ഈ വരുന്നത്, സിദ്ദീഖാണ്. അതായത് കോണിക്കോട് ആലിഞ്ചോട് റോട്ടിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന റോഡിന്റെ ഇവിടെ ഈ ഒരു വളവ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ റോഡിൽ നമ്മളെ വാർഡിൽ പോകുന്ന ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ തെങ്ങ് എന്താണ്ട്, ഇതൊക്കെ വണ്ടി തട്ടിയതാണ് ഈ തെങ്ങുമല്. ഇതൊക്കെ ഇങ്ങനെ ഓരോ വണ്ടികൾ ചാരുന്നതാണ്. അപ്പൊ ഈ റോട്ടുമുള്ള തെങ്ങ് ഇത് സിദ്ദീഖ് ഈ ഭൂമി എടുത്ത സമയത്ത് നമ്മൾ സിദ്ദീഖിനെ വന്ന് കണ്ടു, അവനോട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ഹെൽപ്പ് ലൈൻ സംസുവാക്കാൻ്റെ അതിലെ പോകുന്ന റോഡാണിത്. സിദ്ദീഖ് ഈ റോഡിന്റെ ഈ മൂല ചെന്ന് സൗകര്യം ചെയ്ത് തരണ റോട്ടിലേക്ക് എന്ന് പറഞ്ഞ് നമ്മളെ റിക്വസ്റ്റ് അവന് കേട്ടു, വളരെ സന്തോഷമായി. ഇതാണ്ട ഇപ്പം ആ തെങ്ങ് ഒഴിവാക്കിയിട്ട് കണ്ടോ ഒരു മീറ്ററിന്റെ മേലെ നമുക്ക് എന്ത് ചെയ്തു, അവന് ഇവിടെ സൗകര്യം ചെയ്തു തന്നു. ഈ തെങ്ങ് ഇപ്പൊ റോട്ടിലാണ്. അപ്പൊ ആ തെങ്ങ് മുറിക്കാൻ നമ്മൾ സാഫിനേറ്റൊക്കെ വന്നതാണ്. അപ്പം സാഫിനെ കൊണ്ടുവന്ന് തെങ്ങ് മുറിച്ച് ഒഴിവാക്കുകയാണ്. ഏതായാലും വലിയ ഉപകാരമാണ് സിദ്ദീഖ് ചെയ്തതെന്ന്. സർഫാക്ക, നിങ്ങൾക്ക് എന്താ ഈ തെങ്ങ് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടില്ലേനോ?
ഒരുപാട് ആ ബുദ്ധിമുട്ട് തന്നെയാണ്. വണ്ടികളത് ചാരി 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 വണ്ടിനെ ആ തെങ്ങിന്റെ വളർച്ചയ്ക്ക് നിന്ന് മുരടിച്ച് മട്ടത്തിലായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ അതൊന്ന് റെഡിയാക്കിയാൽ ഉഷാറായി.
അപ്പൊ നമുക്ക് നമ്മളെ റിക്വസ്റ്റ് മാനിച്ച് സിദ്ദീഖ് ഇത് ചെയ്തു.
അതെ അതെ അതെ.
സിദ്ദീഖിനോട് സ്പെഷ്യൽ നന്ദി നമുക്ക് പറയാം.
നന്ദി നന്ദി കടപ്പാട് അറിയിക്കുന്നു.
കാരണം ഞങ്ങൾക്കും ഞങ്ങളെ നാട്ടുകാർക്കൊക്കെ എന്റെ ഈ ഒരു ഇത് ഇതൊരു നിസാര കാര്യമല്ല.
അതെ അതെ.
കാരണം ഇന്നത്തെ കാലത്ത് ഒരു ഒരു വളവ് തിരിയുന്നിടത്തു നിന്നല്ല എവിടെ ഒരു റോഡിനോ ഒന്നിനും ഒരാളും ഒന്നും ചെയ്യാത്ത കാലഘട്ടത്തിൽ ഇത്രയും സ്ഥലം ഈ റോഡ് തിരിയാൻ സൗകര്യം ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്റെ നമ്മളെ വാർഡിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നമ്മൾ ഈ റോഡ് ഉപയോഗിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാം. അൽവി, ആസിഫ്, അതന്നല്ലേ നിങ്ങൾക്ക് പറയാനുള്ളത്? നമ്മളെ ഇത് നമ്മളെ പഞ്ചായത്ത് അല്ലെങ്കിലും നമ്മളെ എല്ലാ കാര്യത്തിലും നമുക്ക് സപ്പോർട്ട് ആസിഫാണ്. എന്താ ആസിഫിന് അതിൽ പറയാനുള്ളത്?
അത് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു പരിപാടിയാണ്.
ആ ആ ആ ഓക്കെ, കണ്ടില്ലേ, എത്രയും ഉപകാരപ്പെട്ട്.
കാരണം വണ്ടി തിരണമെങ്കിൽ ആ തെങ്ങ് പോലെ നിർബന്ധമാണ്.
ഇപ്പൊ ഈ കെട്ടുണ്ടില്ലേ, ഈ കെട്ട് കാണുന്നവർക്ക് അറിയാം, ഈ റോഡ് തെങ്ങ് റോട്ടിലേക്കാക്കി അവൻ മാറ്റി തന്നു. അപ്പൊ ഇതാ മുറിക്കാ സാഫി നമ്മളെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഈ കാര്യങ്ങൾ ജനങ്ങളെല്ലാവർക്കും ഇങ്ങനത്തെ മനസ്സുണ്ടാവട്ടെ, റോഡ് മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ വേണ്ടി മറ്റുള്ള ഉപകാരപ്പെടുന്ന രീതിയിലാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എന്റെ സ്കൂൾ വണ്ടികളൊക്കെ പോകുമ്പോഴേ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പൊ അത് നമ്മൾ ഇനി അതിന്റെ പരിഹാരം ചെയ്യാൻ പോവാണ്. ഇതുകൂടി മാന്തി എല്ലാം സൗകര്യപ്പെടുത്തും. ഓക്കെ, ഇതാണ് നമ്മളെ ഇന്ന് നമ്മളെ വാർഡിൽ ചെയ്തേ.